ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ചെയ്യുന്ന പോലെ വരയ്ക്കുന്ന വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മളിന്നൊരു യാത്രയിലാണ്. കുരിശുമലയുടെ അടുത്തായിട്ടുള്ള മാതാമല എന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ മൂന്നാളും കൂടെ ഇതേപോലെ നടന്നു പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരെ നടന്നു തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ആകെ വേർത്ത് കുളിച്ച് കിതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുരിശുമലയുടെ എൻട്രി കഴിഞ്ഞിട്ട് മേലോട്ടേക്ക് നടക്കുമ്പോൾ ഒരു മാതാമല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആർച്ച് കാണാൻ പറ്റും. അങ്ങോട്ടേക്ക് നടക്കുന്ന, അതായത് ആ വഴിയാണിത്. അപ്പം ഞാനും മൗഗ്ലി മൗഗ്ലിയുടെ അനിയത്തിയും കൂടെയാണ് ഇതേപോലെ കയറുന്നത്. മൗഗ്ലി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുരിശുമല തൊട്ടടുത്താണെങ്കിലും അതുപോലെ അത്ര തിരക്കുള്ള സ്ഥലമല്ല ഇത്. നിറയെ നല്ല മരങ്ങളും വള്ളികളൊക്കെ ആയിട്ട് നല്ല രസമാണ് ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. ഇത്രയും നേരം തറയിലുണ്ടായിരുന്ന മൗഗ്ലി പെട്ടെന്ന് വള്ളി കണ്ടിട്ട് ചാടി കയറിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോടായിട്ട് പറയാൻ മറന്നു പോയിട്ടുണ്ട്. അതായത് ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തെക്കൻ കുരിശുമല എന്ന് പറയുന്ന മലയുടെ അടുത്തായിട്ടാണ്. നടന്ന് നടന്ന് പകുതി ആയപ്പോഴത്തേക്ക് ഒരു പാറക്കൂട്ടം കണ്ടിട്ട് അങ്ങോട്ടേക്ക് കയറി ചെന്നതാണ്. അപ്പോൾ മൗഗ്ലി താഴെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഏതൊക്കെയാന്നൊക്കെ പറഞ്ഞു തരാണ് മേലെ നിന്നിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ വന്ന വഴി കാണാൻ പറ്റും. അതായത് നമ്മൾ യാത്ര തുടങ്ങിയ ആ സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ നടന്ന് നടന്ന് കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്കും വഴിയിൽ നിറയെ കുരിശുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടു. അപ്പോൾ അതിനടുത്തായിട്ട് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു സ്റ്റാർ ഫ്രൂട്ട് പറിച്ചിട്ട് ഇതേപോലെ കഴിക്കുകയാണ്. കൂടെ വന്ന രണ്ടെണ്ണത്തിനും പുളി ഇഷ്ടമല്ല.
ഏ വരയ്ക്കാൻ പറ്റിയ കരി.
അപ്പോൾ നല്ല മഴ പെയ്തപ്പോഴത്തേക്കും നമ്മൾ അടുത്ത് കണ്ട ഷെഡിലേക്ക് ഓടിക്കയറി. അതായത് മാതാമലയിലെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്തായിട്ട് അവിടെ വരുന്നവർക്ക് ഫുഡ് വയ്ക്കുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഓടിക്കയറി ഒതുങ്ങി നിന്നത്.
ഏ
അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും മേലേക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ അങ്ങനെ. ഹായ്.
മഴ പെയ്തിട്ട് തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്നാലും ആകെ വേർക്കുന്നുണ്ടായിരുന്നു. കാലിലൊക്കെ ഒരു പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദൂരം കൂടെ മേലോട്ട് പോകാനുണ്ട്. അപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നിറയെ കുപ്പിവെള്ളവും ലൈറ്റായിട്ട് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടാണ് പോയത്. വെള്ളം കൊണ്ടുപോയില്ലെങ്കിൽ പണി പാളുമെന്ന് അറിയുന്നതുകൊണ്ടാണ് വെള്ളവും കൊണ്ട് പോയത്. ഇത്രയും ദൂരം മേലേക്ക് നടക്കാനുള്ളതല്ലേ. ആ ദൂരെ കാണുന്നില്ലേ, അത് തമിഴ്നാടാണെന്നാണ് മൗഗ്ലി പറയുന്നത്. തമിഴ്നാട്ടിലെ ഏതോ ഡാമാണ് ആ കാണുന്നത്. മൗഗ്ലി ഇവിടെ അധികം വരാറുള്ള ആളായതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്.
മൗഗ്ലി എപ്പോഴും ഓടുകയും ചാടിയൊക്കെ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ മലയൊന്നും കയറാൻ ആശാന് വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. ഓടിയൊക്കെയാണ് കയറുന്നത്. ഞാൻ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് നിൽക്കും കയറും നിൽക്കും കയറും അങ്ങനെയുള്ള അവസ്ഥയിലായി. കാൽ രണ്ടും മസിൽ പിടിച്ച് തുടങ്ങി. പക്ഷെ എവിടെ നിൽക്കാൻ തോന്നിയില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഓടി നടന്ന് കാണാനുള്ളൊരു ഇതായിരുന്നു. അത്രയും ആഗ്രഹിച്ച് വന്നതല്ലേ, തിരിച്ചു പോകാനും തോന്നിയില്ല. അപ്പോൾ നമ്മളിവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പുല്ലൊക്കെ കണ്ടോ, ആരോ വെച്ച് പിടിപ്പിച്ച പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്ക് രാമച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ നടന്ന് നടന്ന് മൊത്തം വേർത്ത് കുളിച്ചിരിക്കുകയാണ്, ഒരു കോലത്തിലായിട്ടുണ്ട്.
ഈ കാണുന്ന ഓരോ മലയ്ക്കും അതിൻ്റേതായ കുഞ്ഞു കുഞ്ഞു പേരുകളുണ്ട്. എന്തായാലും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്.
കാണിച്ചേ, കാണിച്ചേ.
കൊണ്ടുവന്ന പപ്സ് മൗഗ്ലി തിന്ന് തീർക്കുന്നതിന് മുന്നേ എനിക്ക് കൈയിടാൻ സമയമായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒന്നും കിട്ടില്ല, ആശാൻ മൊത്തം തീർക്കും. അപ്പോൾ അങ്ങോട്ട് എവിടെയാണ് കൂഞ്ചിമല. അപ്പം അതിൻ്റെ അപ്പുറത്തായിട്ട് കുരിശുമല, അതായത് ഈ മലേൻ്റെ അപ്പുറത്തായിട്ടാണ് കുരിശുമല. കുരിശുമലേൻ്റെ ഭാഗമാണോ ഈ മല എന്നറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് നോക്കിയാൽ കുരിശുമല കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഒരു വലിയ മഴ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.